നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നഗരസഭയിലെ മുഴുവൻ അങ്കണവാടികളും സ്മാർട്ട് അംഗനവാടിയാക്കിയതിന്റെ ഉദ്ഘാടനം കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രി ജയന്ത് ചൌധരി നിർവഹിച്ചു. ഇത്തരം മാറ്റത്തിന് നേതൃത്വം നൽകിയ നഗരസഭയെ മന്ത്രി അഭിനന്ദിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Air condition, smart T V, sound system, hi-tech കളിയുപകരണങ്ങൾ, ശിശു സൗഹൃദ ഫർണിച്ചറുകൾ, സ്റ്റോറേജ് ബിന്നുകൾ, മിക്സി, ഗ്രൈൻഡറുകൾ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് അംഗനവാടികളിൽ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്ത് ആദ്യമായാണ് ഒരു തദ്ദേശ സ്ഥാപനം ആ പ്രദേശത്തെ മുഴുവൻ അങ്കണവാടികളും എയർ കണ്ടീഷൻ സൗകര്യമുള്ള മോഡേൺ ഹൈടെക് അങ്കണവാടികളാക്കി മാറ്റുന്നത്. ഇത്തരം മാറ്റത്തിന് നേതൃത്വം നൽകിയ നഗരസഭയെ മന്ത്രി അഭിനന്ദിച്ചു.
This site today is abuzz with a great energy. When I came in, the way you welcomed us, it was wholehearted welcome. Large gathering has come in today from different parts, different regions, from far off places. You've taken out time to come here today. It is a great sign for the institution of J S S. You are the alumni. Some of you have gone through the system. Some of you have realized the value of the intervention. You've gone on to create enterprises. You've gone on to become an entrepreneur in your own right. You've understood the value of the skills.
പുറംഭാഗം ട്രെയിനുകളുടെ കമ്പാർട്ട്മെന്റ് രൂപത്തിലും അകത്ത് ഏകീകൃത കളറിംഗ് നൽകി ശിശു സൗഹൃദ ആകർഷക കാർട്ടൂൺ കഥാപാത്രങ്ങൾ വരച്ചുമാണ് എല്ലാ അങ്കണവാടികളിലെയും ചുമരുകളിൽ തയ്യാറാക്കിയത്. ആകെയുള്ള അറുപത്തിനാല് അങ്കണവാടികളിൽ നാൽപ്പത്തിരണ്ട് അങ്കണവാടികൾ സ്വന്തം കെട്ടിടത്തിലും ഇരുപത്തിരണ്ട് അങ്കണവാടികൾ വാടക കെട്ടിടത്തിലുമാണ് പ്രവർത്തിക്കുന്നത്. സ്വന്തം കെട്ടിടത്തിലും വാടക കെട്ടിടത്തിലും ഒരേ തരത്തിലുള്ള സൗകര്യമൊരുക്കിയെന്ന അപൂർവ നേട്ടവും മലപ്പുറത്തെ അങ്കണവാടികൾ പദ്ധതി മുഖാന്തരം നേടുകയുണ്ടായി. കേന്ദ്ര സർക്കാർ ഫണ്ടും നഗരസഭയുടെ തനത് ഫണ്ടും ഉൾപ്പെടെ അഞ്ചു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ബഹുവർഷ പദ്ധതികൾ ഉൾപ്പെടുത്തിയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. പദ്ധതി നടപ്പാക്കുന്നതിന് മുന്നോടിയായി വൈദ്യുതി കണക്ഷൻ ലഭിക്കാതിരുന്ന അങ്കണവാടികളിൽ ഉൾപ്പെടെ സമ്പൂർണ്ണമായി വൈദ്യുതീകരണ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി പൂർത്തീകരിച്ചു. അങ്കണവാടിയിലെ വർക്കർമാരെയും ആയമാരെയും ശാക്തീകരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൗജന്യ വിനോദയാത്ര ഉൾപ്പെടെ നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി നടത്തിയിരുന്നു. നഗരസഭയിലെ മുഴുവൻ അങ്കണവാടികൾക്കും പങ്കെടുക്കാൻ കഴിയാവുന്ന തരത്തിൽ അങ്കണവാടി കലോത്സവത്തിനുള്ള തുകയും വകയിരുത്തിയിട്ടുണ്ട്. Vettam news, Malappuram.